റഷ്യ ഉക്രൈൻ യുദ്ധം സകല സീമകളും ലംഘിച്ചു മുന്നേറുമ്പോൾ ഉക്രൈനും റഷ്യയും സാമ്പത്തികമായി തകരുന്നുവെന്ന് റിപ്പോർട്ട്. അതിൽ തന്നെ റഷ്യൻ കമ്പനികൾ കൂട്ടത്തോടെ പാപ്പരാകുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഉക്രൈനുമായുള്ള യുദ്ധവും അതുമൂലം നേരിടുന്ന ഉപരോധങ്ങളും റഷ്യയെ സാമ്പത്തികമായി ഉലയ്ക്കുകയാണ്. രാജ്യത്ത് നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ നിരവധി കമ്പനികൾ പാപ്പരത്തത്തിന്റെ വക്കിലാണെന്ന് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധ പശ്ചാത്തലത്തിൽ കത്തിക്കയറിയ പണപ്പെരുപ്പത്തിന് കടിഞ്ഞാണിടാൻ റഷ്യൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുത്തനെ കൂട്ടിയതാണ് പല കമ്പനികൾക്കും തിരിച്ചടിയായത്. നിർമ്മാണ മേഖലയിലെ ഒട്ടുമിക്ക കമ്പനികളും കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലാണെന്നും ഏതു നിമിഷവും പാപ്പരായേക്കാമെന്നും രാജ്യത്തെ ഈ രംഗത്തെ ഏറ്റവും വലിയ കമ്പനികൾ മുന്നറിയിപ്പ് നൽകുന്നു. നിർമ്മാണ മേഖലയിലെ പല കമ്പനികളും വായ്പയെടുത്താണ് പദ്ധതികൾക്കുള്ള മൂലധനം കണ്ടെത്തിയിരുന്നത്. പലിശ കൊടുത്ത് ഇവയിൽ പലരും പ്രതിസന്ധിയിലായി. തുടങ്ങിവെച്ച ഒട്ടേറെ നിർമ്മാണ പദ്ധതികൾ പൂർത്തിയാക്കാൻ ഇനിയും ഇരുപത്തിമൂന്ന് വർഷമെടുക്കും. നിലവിലെ സാഹചര്യത്തിൽ ഈ പദ്ധതികൾ മുടങ്ങാനുള്ള സാധ്യതയുമേറെയാണ്. പലിശഭാരം കൂടുതലായതിനാൽ ഈ പദ്ധതികളിൽ നിന്നുള്ള വരുമാനം കമ്പനികൾക്ക് നേട്ടമാകില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് യു എസും യൂറോപ്യൻ യൂണിയനും മറ്റും റഷ്യയ്ക്കുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പല രാജ്യങ്ങളും റഷ്യയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിച്ചു. ഇറക്കുമതി കുറയുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്തത് രാജ്യത്ത് പണപ്പെരുപ്പം അതിരൂക്ഷമാക്കി. ചൈന, ഉത്തര കൊറിയ എന്നിവയുമായാണ് നിലവിൽ റഷ്യയ്ക്ക് സജീവമായ വ്യാപാര ബന്ധമുള്ളത്. പണപ്പെരുപ്പം പത്ത് ശതമാനത്തിന് മുകളിലേക്ക് കുതിച്ചു കയറിയതോടെ റഷ്യൻ കേന്ദ്ര ബാങ്ക് അടിസ്ഥാന പലിശ നിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനമായി ഉയർത്തിയിരുന്നു. അതായത് ബാങ്ക് വായ്പകളുടെ പലിശ നിരക്ക് തന്നെ ഇരുപത് ശതമാനത്തിലധികം. ഇതാണ് കമ്പനികളെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കിയത്. പല കമ്പനികളും കടക്കെണിയിലായി. വായ്പകളും തിരിച്ചടവും മുടങ്ങി. പ്രതിവർഷം രണ്ട് കോടിയോളം പേർ യാത്ര ചെയ്യുന്ന മോസ്കോയ്ക്ക് സമീപമുള്ള ഡോമോഡെഡോവോ വിമാനത്താവളവും പാപ്പരത്തത്തിലേക്ക് വീഴുമെന്ന സൂചന നൽകിക്കഴിഞ്ഞു. റഷ്യൻ കാർ നിർമ്മാണ കമ്പനികൾ പലതും പ്രവൃത്തി ദിവസം ആഴ്ചയിൽ നാലായി ചുരുക്കി. കോർപ്പറേറ്റ് മേഖലയിലെ ജീവനക്കാരുടെ പിരിച്ചുവിടൽ അനുപാതം ജനുവരിയിലെ ഒൻപത് ശതമാനത്തിൽ നിന്ന് ജൂണിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനത്തിലെത്തി. റഷ്യൻ സമ്പദ് വ്യവസ്ഥ വൈകാതെ മാന്ദ്യത്തിലേക്ക് വീണേക്കുമെന്ന് പുടിൻ ഭരണകൂടം തന്നെ അടുത്തിടെ സൂചിപ്പിച്ചിരുന്നു. ജി ഡി പി വളർച്ച ഇക്കഴിഞ്ഞ ജനുവരി മാർച്ചിൽ നാല് ദശാംശം അഞ്ചിൽ നിന്ന് ഒന്ന് ദശാംശം നാല് ശതമാനത്തിലേക്ക് ഇടിഞ്ഞിരുന്നു. അതിനിടെ കഴിഞ്ഞ വാരം റഷ്യയ്ക്ക് മേൽ യൂറോപ്യൻ യൂണിയൻ കൂടുതൽ കടുത്ത ഉപരോധങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ എണ്ണയുടെ പരമാവധി വില ബാരലിന് അറുപത് ഡോളറിൽ നിന്ന് നാൽപ്പത്തിയേഴ് ദശാംശം ആറ് പൂജ്യം ഡോളറായി വെട്ടിക്കുറച്ചതാണ് ഇതിൽ പ്രധാനം. അതായത് റഷ്യയിൽ നിന്ന് പരമാവധി നാൽപ്പത്തിയേഴ് ദശാംശം ആറ് പൂജ്യം ഡോളർ കൊടുത്ത ക്രൂഡ് ഓയിൽ വാങ്ങാവൂ. നിബന്ധന ബാധിക്കാത്ത രാജ്യങ്ങൾക്കുമേലും ഉപരോധം ഏർപ്പെടുത്തും. റഷ്യയെ സാമ്പത്തികമായി വരിഞ്ഞുമുറുക്കുകയാണ് ഉപരോധത്തിലൂടെ യൂറോപ്യൻ യൂണിയൻ ഉന്നമിടുന്നത്. യു എസും വൈകാതെ കൂടുതൽ ഉപരോധം പ്രഖ്യാപിച്ചേക്കും. രാജ്യത്ത് തൊഴിലാളി ക്ഷാമം രൂക്ഷമായതും റഷ്യയെ വലയ്ക്കുകയാണ്. ഇത് പരിഹരിക്കാനായി ഇന്ത്യ, ശ്രീലങ്ക, ഉത്തര കൊറിയ എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് റഷ്യ. ഇന്ത്യയിൽ നിന്ന് ഈ വർഷം പത്ത് ലക്ഷം പേരെ റിക്രൂട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയയിൽ നിന്ന് നിരവധി സൈനികരാണ് റഷ്യയിലേക്ക് അവർക്ക് സഹായമായി എത്തുന്നത്. News desk Keralakaumudi.